എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ ഒരു cooking video ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ രാവിലത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ അതിനുവേണ്ടി ആ രാവിലെ നമ്മൾ എഴുന്നേറ്റു ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ആദ്യം നമ്മൾ അരി കഴുകി ഒന്ന് കുക്കറിലേക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുക്കറിലാണ് നമ്മളിന്ന് അരി ചോറ് റെഡിയാക്കുന്നത്. അപ്പോൾ കുക്കറിൽ നമുക്ക് അരമണിക്കൂർ മതി. അരമണിക്കൂർ കൊണ്ട് നമുക്ക് ചോറ് റെഡിയായി കിട്ടും. അപ്പോൾ ഒരു കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാനിപ്പോൾ കുക്കറിൽ തന്നെയാണ് കഴുകിയെടുക്കുന്നത്, വേറെ പാത്രമൊന്നും എടുക്കുന്നില്ല. കുക്കറിൽ തന്നെ കഴുകിയെടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് തവണ നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം അതിലേക്ക് തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഞാനിവിടെ സാധാരണ റൈസ് കുക്കറിലും ചെയ്യാ എടുക്കാറുണ്ട്. പിന്നെ ഇന്ന് കുക്കറിലൊന്ന് തയ്യാറാക്കാമെന്ന് വിചാരിച്ചിട്ട് കുക്കറിലേക്ക് ആക്കി കൊടുത്തു. പിന്നെ നമ്മൾ കുക്കറിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒരു വിസിലൊന്ന് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് മതി നമുക്കിതൊന്ന് വിസിൽ വരാനായിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗം വരെ നമുക്കിത് വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. എന്നിട്ട് വേണം നമ്മളിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇത് കുക്കറിൽ നമ്മൾ അരി വെക്കുന്ന ടൈം കൊണ്ട് നമ്മൾ കോഫിക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കോഫിയും റെഡിയായി. കോഫി ഇനി കുടിച്ചുകൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ ദോശ മാവ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഞാൻ അരി അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയോ ഇഡലിയോ നമുക്ക് അതനുസരിച്ചിട്ട് ഏതെങ്കിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇഡലിയോ അല്ലെങ്കിൽ ദോശയോ നമുക്ക് രാവിലെ തയ്യാറാക്കിയെടുക്കാം ബ്രേക്ക്ഫാസ്റ്റിന്. രാവിലെ എട്ടരയ്ക്ക് മുമ്പായിട്ട് നമ്മളുടെ പണികളെല്ലാം കഴിയണം. എന്നിട്ട് എനിക്ക് മോനും പോവേണ്ടതാണ്. അപ്പോൾ അത് കാരണം അതിന് മുമ്പായിട്ട് നമ്മളെല്ലാ പണിയും സെറ്റാക്കിയിട്ട് ഒരുങ്ങി പോവുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കാരണം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇങ്ങനെ എന്തെങ്കിലും ഇഡലിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലുമാണ് തയ്യാറാക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് അരി മാവ് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇഡലി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാവൊക്കെ കോരി ഒഴിച്ച് വേവാനായിട്ട് വെക്കുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള പണികളൊക്കെ സെറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ രാവിലെ ഇഡ്ഡലിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പം ഇഡ്ഡലി പാത്രത്തിൽ ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇഡ്ഡലി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഓഫീസിലൊക്കെ പോകുന്ന ടൈമിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ധൃതിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ തലേദിവസം ഇങ്ങനെ മാവൊക്കെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നമുക്കിതൊരു എളുപ്പപ്പണിയാകും. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിലൊക്കെ ചെയ്തെടുത്താൽ. അപ്പം മാവൊക്കെ നമ്മൾ എല്ലാം കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിലുള്ള വെള്ളം നന്നായിട്ട് തിളച്ച് വന്നു. ഇനി ഇതിലേക്ക് മാവ് ഇറക്കി വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇഡ്ഡലി കുക്കായി വന്ന സമയം കൊണ്ട് നമുക്ക് അരിയൊക്കെ ഇവിടെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്ക് ആവിയൊക്കെ ഒന്ന് പോയി കിട്ടും. പിന്നെ നമുക്ക് വെണ്ടയ്ക്ക വെച്ചിട്ട് ഒരു തോരൻ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി വെണ്ടയ്ക്ക നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ വെച്ചിട്ട് നമ്മളിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ നമ്മളൊന്ന് തുടച്ചെടുക്കണം. അതിനുശേഷം വേണം നമ്മൾ ഈ വെണ്ടയ്ക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം എല്ലാ വെണ്ടയ്ക്കയും നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു രീതി ചെയ്യുമ്പോൾ നമ്മുടെ ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയോ അല്ലെങ്കിൽ തോരനോ വയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഈ വഴുവഴുപ്പ് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി വെണ്ടയ്ക്കയെല്ലാം നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ആദ്യം നമ്മൾ വെണ്ടയ്ക്ക ക്ലീൻ ചെയ്യുമ്പം വെണ്ടയ്ക്കയുടെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം നമ്മൾ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. റൗണ്ടിലോ അല്ലെങ്കിൽ നീളത്തിലോ ഒക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ നാലായിട്ടൊന്ന് നീളത്തിലൊന്ന് മുറിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ തോരൻ തയ്യാറാക്കുന്ന സമയത്ത് പിഞ്ച് വെണ്ടയ്ക്ക വേണം എടുക്കാനായിട്ട്. അതാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ടെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ കുക്കറിലുള്ള വിസിൽ ആവിയൊക്കെ ഒന്ന് മാറി വന്നു. അതിനുശേഷം നമുക്ക് ഈ അരിയൊക്കെ ഒന്ന് നമ്മളെങ്ങനെ നോർമലായിട്ട് നമ്മളെങ്ങനെയാണോ അരി ഊറ്റുന്നത് അതുപോലെ ഒന്ന് ഊറ്റിയെടുക്കാം. പിന്നെ നമുക്ക് ഓഫീസിലും അതുപോലെ തന്നെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ വേണ്ടി വെള്ളം തിളപ്പിക്കണമായിരുന്നു. അതിന് ദാഹശമനി വെച്ചിട്ട് നമുക്ക് വെള്ളം ഒന്ന് തിളപ്പിച്ച് മാറ്റി വയ്ക്കണം. ഇത്രയും ചെയ്തപ്പോഴത്തേക്കിന് നമ്മളുടെ ഇഡ്ഡലിയൊക്കെ റെഡിയായി വന്നു. ഇനി നമുക്കിതൊരു കാസറോളിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് ചട്നി തയ്യാറാക്കാം. അതിനുവേണ്ടി തേങ്ങ കൊത്താണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ തേങ്ങ കൊത്തി എടുത്തത് കുറച്ച് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുത്തു. ആദ്യം നമ്മൾ ജസ്റ്റ് രണ്ട് മൂന്ന് തവണ ഒന്ന് ക്രഷ് ചെയ്ത് കഴിയുമ്പോൾ അതൊന്ന് പീര പോലെ കിട്ടും നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും അതുപോലെ തന്നെ ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തേക്കുന്നത്. മോനൂടെ കൊണ്ടുപോകേണ്ടതുകൊണ്ട് എരിവ് അധികം യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാകുമ്പോൾ ഒരു കളറും കിട്ടും, ചെറിയൊരു എരിവേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഞാൻ മുളക് പൊടിയും അതുപോലെ തന്നെ ചുവന്നുള്ളിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് വീണ്ടും നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. പിന്നെ നമുക്ക് ഈ അരച്ചെടുത്ത മിക്സിയിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നമുക്കിത് ലൂസാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഇത് നമുക്ക് ഒന്ന് കടുകൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ആദ്യം നമുക്കൊന്ന് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കണം. അതിനുശേഷം നമുക്ക് ചുവന്നുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ തേങ്ങ അരച്ച മിക്സിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് ലൂസാക്കി എടുത്തു. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അതിനുശേഷം ഈ ഒരു മിക്സ് നമ്മളുടെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ നിറമാവണം. അതിനുശേഷം വേണം നമ്മൾ ഈ തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് അധികം ഇനി ചൂടാവേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി, ഇത് തിളച്ച് പോവരുത്. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്നിയും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ചട്നിയുമായി അതുപോലെ തന്നെ ഇഡ്ഡലിയും തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ലഞ്ചിന് വേണ്ടിയുള്ള ഒരു തോരൻ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഇടികല്ല് ആറേഴല്ലി ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ ചുവന്നുള്ളിയാണ് ചേർത്തേക്കുന്നത്, അതുകൊണ്ടാണ് ആറേഴല്ലി ചേർക്കാനായിട്ട് പറഞ്ഞത്. ചെറുതാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി ചേർക്കേണ്ടി വരും. പിന്നെ ആ എരിവിനാവശ്യമായ പച്ചമുളക് ഞാനിപ്പോൾ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ചതച്ചൊന്നെടുക്കണം. മിക്സിയുടെ ജാറിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് ചതച്ചെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇടികല്ല് വെച്ചിട്ട് നമുക്ക് ചതച്ചെടുക്കാം. ഇടികല്ലാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ പച്ചമുളകും ഉള്ളിയും ഒക്കെ വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കില്ലേ, അതേപോലെ നമ്മൾ ചതച്ച് ആ ഒരു മിക്സ് പോലെ ആക്കിയെടുക്കണം. അപ്പം ഞാനിവിടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കണം. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നന്നായിട്ട് ചൂടായി വരണം.
ഇത് നമ്മൾ വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള തോരൻ തയ്യാറാക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു തോരനാണ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു തോരന്. അപ്പോൾ നമ്മൾ ആദ്യം എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പം നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും പച്ചമുളകും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് വന്ന് വഴറ്റിയെടുത്താൽ മതി. ഓൾറെഡി നമ്മൾ ഇതിൽ നമുക്ക് ഉപ്പൂടെ ചേർത്തിട്ടാണ് ചതച്ചെടുത്തത്. അത് കാരണം ഇനി എക്സ്ട്രാ ഉപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ഈ പച്ചമുളകിൻ്റെ ആണെങ്കിലും അതുപോലെ ഈ ചുവന്നുള്ളിയുടെ ആണെങ്കിലും പച്ചമണം മാറണം. അതുവരെ നമുക്ക് വഴറ്റിയെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊന്ന് മാറി കിട്ടണം. അതല്ലാന്നുണ്ടെങ്കിൽ ആ പച്ച കുത്തിലിങ്ങനെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്കൊരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് ചേർക്കുന്നത്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ എരിവിന് വേണ്ടി നല്ല എരിവുള്ള പച്ചമുളകാണ് ചേർത്തത്. രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഒരു അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. കാരണം അത് ജസ്റ്റ് കളറിന് വേണ്ടിയിട്ട് മാത്രം. നിങ്ങൾക്ക് ഈ പച്ചമുളകിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ വേറൊരു ടേസ്റ്റാണ് ആ ഒരു ടൈമിൽ കിട്ടുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഈ ഒരു രീതി തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം മുളക് പൊടിയും ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയും വെണ്ടയ്ക്കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയി വരണം. എന്നിട്ട് നമ്മൾ അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത് വീണ്ടും ഇളക്കി കൊടുക്കണം. അങ്ങനെ ഒരു ഒന്ന് രണ്ട് തവണ നമ്മളിന്ന് ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്ക് നമ്മളുടെ വെണ്ടയ്ക്ക ഒന്ന് കുക്കായി വരും. ആ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി അടച്ചു വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ ഞാനിത് ഓപ്പൺ ചെയ്ത് ഒന്ന് കുക്ക് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ തമ്മിൽ ഒട്ടിപ്പിടിക്കുന്നത് പോലെയാണ്, വഴുവഴുപ്പ് തോന്നും. പക്ഷെ നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് കുക്ക് ചെയ്യുമ്പോഴേക്ക് നമ്മുടെ വെണ്ടയ്ക്കയിലെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി കിട്ടും, ഡ്രൈ ആയി വരും. ഇനി ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് തേങ്ങ ചിരവിത് ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ തോരൻ തയ്യാറാക്കുന്ന സമയത്ത് തേങ്ങയ്ക്കകത്ത് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളകൊക്കെ ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ വേറൊരു വെറൈറ്റി ആയിട്ടാണ് ഞാനിവിടെ ചെയ്തേക്കുന്നത്. അപ്പം തേങ്ങ ചിരവിയതോടെ നമുക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അതുവരെ നമ്മൾ മിക്സ് ആക്കി എടുക്കാം. അത്രയേ ഉള്ളൂ നമ്മളുടെ വെണ്ടയ്ക്ക തോരൻ്റെ റെസിപ്പി. വെറൈറ്റി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു തോരൻ നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ ഗോതമ്പ് ദോശയുടെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കാൻ മറക്കല്ലേ.
തോരൻ തയ്യാറാക്കുന്ന സമയത്ത് ഞാൻ അടുത്ത ബർണറിൽ ഗ്യാ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയും തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഒരു മോരും കൂടെ തയ്യാറാക്കാം. അതായത് പച്ചമോര് തയ്യാറാക്കിയെടുക്കാം. നമുക്കിവിടെ എന്നും ഒന്നുകിൽ മോര് കാച്ചിയത് വേണം, അല്ലെങ്കിൽ പച്ചമോര് വേണം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലൊക്കെ ചുവന്നുള്ളിയും അതുപോലെ പച്ചമുളകും ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം, തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ നമ്മൾ മോരും തയ്യാറാക്കിയെടുത്തു. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഒഴിച്ചു കൂട്ടാനും നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരം മീനൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ മസാലയൊക്കെ ചേർത്ത് മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള മാത്രം മീനൊന്ന് ഞാൻ പൊരിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരങ്ങളാണ് നമ്മളുടെ മീൻ ക്ലീൻ ചെയ്ത് നമ്മൾ ചെയ്തെടുക്കാറുള്ളത്. ഒന്നുകിൽ മീൻ കറി വൈകുന്നേരം വയ്ക്കും, അല്ലാന്നുണ്ടെങ്കിൽ മാറിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വയ്ക്കും. പിന്നെ ഇങ്ങനെ പൊരിച്ച മീനിൻ്റെ ബാക്കിയുള്ള മസാലയിലേക്ക് ചോറിട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇന്ന് കൊണ്ടുപോകേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി, പച്ചമുളക് റെഡിയായി. പിന്നെ വൈകുന്നേരം ഞാൻ അയല മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് തേങ്ങ അരച്ചിട്ട് മാങ്ങ വെച്ച് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള തോരനും പിന്നെ അതുപോലെ തന്നെ മീൻ ഫ്രൈയും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ പുതുതായിട്ട് ആരും ചാനൽ കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നോക്കണേ. വീണ്ടും നല്ല റെസിപ്പിയുമായി കാണാം. ബൈ.